നിസ്സാരവും അതിവിചിത്രവുമായ കാരണങ്ങളുടെ പേരിലാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മർദ്ദനങ്ങളും തർക്കങ്ങളും ഒക്കെ അരങ്ങേറുന്നത്. അത്തരമൊരു വാർത്തയാണ് ചവറയിൽ നിന്ന് വരുന്നത്. ക്ഷേത്രവാദ്യത്തിൽ ശബ്ദം കുറഞ്ഞുവെന്നാരോപിച്ച് വയോധികനായ ക്ഷേത്ര ജീവനക്കാരനെ മർദ്ദിച്ചു. ചവറ തേവലക്കര ദേവീക്ഷേത്രത്തിലെ ജീവനക്കാരനാണ് മദ്യപാനിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പ്രതിക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തി കേസ് ഒതുക്കി തീർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നതായും ആരോപണമുണ്ട്.
തേവലക്കര ദേവീക്ഷേത്രത്തിലെ താൽക്കാലിക പഞ്ചവാദ്യ ജീവനക്കാരനാണ് വേണുഗോപാൽ. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ ശീവേലി ചടങ്ങിനെത്തിയ പ്രതി പഞ്ചവാദ്യത്തിന് ശബ്ദം പോരാ എന്നാരോപിച്ച് വേണുഗോപാലിനെ ആക്രമിക്കുകയായിരുന്നു. തോർത്തിൽ മെറ്റൽ കെട്ടിയായിരുന്നു പ്രതിയുടെ അക്രമം.
നീ കൊട്ടുന്നത് അല്ലെ നീ ചെയ്യുന്നത് മുതുകാള പശുവിനെ മെനക്കെടുത്തുന്ന പോലാണ്, ശബ്ദമില്ല, നീ ഇപ്പം തന്നെ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങി പൊക്കോണമെന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ ആളങ്ങോട്ട് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് നടക്കുകയും ഇയാൾ തോർത്ത് കൊണ്ട് തന്നെ അടിക്കുകയും ചെയ്തു. അടി കൊണ്ടപ്പോഴാണ് അറിയുന്നത് ആ തോർത്തിനകത്ത് ഏതോ കല്ല്, എന്താ കല്ലെന്ന് ഞാൻ കണ്ടില്ല, പാറയാണോ ഓട്ടും കഷ്ണമാണോ എന്തോ കല്ലുകൊണ്ട് അടിക്കുക.
അക്രമം കണ്ട മറ്റു ക്ഷേത്ര ജീവനക്കാർ എത്തിയാണ് വേണുഗോപാലിനെ രക്ഷപ്പെടുത്തിയത്. ആക്രമണത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയി. ദേവസ്വം ബോർഡിന്റെ പരാതിയിൽ തെക്കുംഭാഗം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പ്രതിക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തി കേസ് ഒതുക്കി തീർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നതായി ക്ഷേത്ര ജീവനക്കാർ ആരോപിച്ചു. പ്രതിയായ വിജയൻപിള്ള ക്ഷേത്ര ഉപദേശക സമിതിയുടെ മുൻ സെക്രട്ടറിയാണെന്നാണ് വിവരം. എന്നാൽ നിലവിലെ ക്ഷേത്ര കമ്മിറ്റിയുമായി വിജയൻപിള്ളയ്ക്ക് ബന്ധമില്ലെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Twenty four Kollam.